സോഷ്യൽ മീഡിയയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഒരു വ്യക്തിയാണ് arya. Dream catcher arya എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പ്രേക്ഷകർക്കൊക്കെ ഓർമ്മ വരുമായിരിക്കും. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ നടിക്കെതിരെ ചില ആരോപണങ്ങളുമായി ചിലർ രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി arya. വിവാഹ വാഗ്ദാനം നൽകി arya ഒരു യുവാവിന്റെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തതിന് ശേഷം ആ യുവാവിനെ പറ്റിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നും ഇതിൽ പറഞ്ഞതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നും നടി arya തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. ഈ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ വൈറലായി മാറുന്നത്. പ്രേക്ഷകരടക്കം ഈ വാർത്ത കണ്ട് ഞെട്ടുകയാണ്. ഇതാദ്യമായാണ് ഒരു നടി ഇത്തരത്തിൽ ചെയ്യുന്നതായി വാർത്തയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ഇതിന് പിന്നാലെ എന്താണ് സത്യമെന്നറിയാൻ തുടങ്ങി. സത്യം എന്താണെന്ന് ചോദിച്ചെത്തിയവർക്കൊക്കെ തന്നെയും ആര്യയുടെ മറുപടി ഉണ്ടായിരുന്നു. കണ്ണീരിൽ കുതിർന്ന അപേക്ഷയാണ് ദയവ് ചെയ്ത് ഇങ്ങനത്തെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുതേ എന്ന് പറഞ്ഞെത്തുന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായതിനു ശേഷമാണ് ആര്യക്കെതിരെ ഗുരുതര ആരോപണവുമായി ഒരു യുവാവ് രംഗത്തെത്തുന്നത്. വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നാണ് യുവാവിന്റെ ആരോപണം. തന്നെ പരമാവധി ഊറ്റിയെടുത്ത ശേഷം ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് യുവാവ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ തന്നെ പറഞ്ഞത്. ഇതിന് പിന്നാലെ മറുപടിയുമായി arya തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ആര്യയുടെ പ്രതികരണം. എനിക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണമാണിത്. വ്യക്തമായ തെളിവുകളും വിശദീകരണവുമായി ഞാൻ വരുമെന്നാണ് arya കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് പറയുന്നത്. ആര്യയുടെ പ്രതികരണം ശരിക്കും ഇങ്ങനെയാണ്. എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ 4 വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഈ 4 വർഷ കാലയളവിൽ നടന്ന എൻ്റെ എൻഗേജ്മെൻറ്റ്, എൻ്റെ കല്യാണം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ്. ഈ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന ഒരു ലൈഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻസ് നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണ എന്ന ആൾ എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്താനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇങ്ങനെയൊരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇയാൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ വ്യക്തയോ വാസ്തവമുള്ളതോ ഒന്നുമല്ല. തെളിവുകളുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്തു കാണിച്ചിട്ടില്ല. രഞ്ജിത്ത് കൃഷ്ണൻ എന്നയാൾ പുറത്തുവിട്ടിട്ടുള്ള വീഡിയോയ്ക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെയൊരു ക്ലാരിഫിക്കേഷൻ ഉടൻ തന്നെ എനിക്ക് തോന്നി. കൂടുതൽ തെളിവുകൾ വിശദീകരണവുമായി ഞാൻ വരുന്നതായിരിക്കുമെന്നും arya പറയുന്നു. നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. വ്യാജ ആരോപണം നടത്തിയ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പിന്തുണയുമായി എത്തുന്നവർ പറയുന്നത്. ഒറ്റയ്ക്കല്ലെന്നും തങ്ങൾ കൂടെയുണ്ടെന്നും അവർ പറയുന്നു. വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ ആര്യയെ അറിയുന്നവരൊന്നും ഈ വാർത്ത വിശ്വസിക്കില്ലെന്നും ആരാധകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.